ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇന്ന് സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു എല്ലാവർക്കും അറിയാം എന്നൊരിക്കലും ഇന്നൊരു പോർക്കാണ്. 1/2 കിലോ ഉണ്ട്. പോർക്ക് നല്ലതായിട്ട് കഴുകി ഫ്രഷായിട്ട് എടുത്തതാണ്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അതുപോലെ ഞാൻ അതിന് വേണ്ട ഉള്ളി ഒരു 10-25 ഉള്ളിയുണ്ട്. ആ ഉള്ളിയെല്ലാം ഞാൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കും. ഇത് ഞാൻ ചതയ്ക്കും. അതുപോലെ തന്നെ ഇഞ്ചിയുണ്ട്. ഒരു ഇഞ്ചിയാണ്. അത് ഇഞ്ചി ഞാൻ നല്ലപോലെ ചതച്ച് വെച്ചിരിക്കുകയാണ്. വെളുത്തുള്ളി വലിയ അല്ലിയാണ്, അതുകൊണ്ട് ഞാൻ ഇത്രേ എടുത്തുള്ളൂ. ഇനി നമുക്കിത് കുക്കറിലൊക്കെ ഇട്ട് നമുക്കിതൊന്ന് ഉണ്ടാക്കാം. ഞാനിപ്പം പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഇത് ചൂടായി കടുക് ഇട്ട് കൊടുക്കുന്നു. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഞാൻ ഉള്ളിയൊക്കെ ചതച്ച് വെച്ചിരിക്കുകയാണ്, ഇഞ്ചിയൊക്കെ ഞാനതിലേക്ക് ഇഞ്ചി ഇടുന്നു. ഒന്നിന് നല്ലൊരു മണം വരുന്നുണ്ട്. നമുക്കൊരു ഉള്ളി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അത്ര ഇടുവാണ്. ഉള്ളിക്കാണ് പ്രത്യേകം നല്ല ടേസ്റ്റാണ്. നമുക്കിതിലേക്ക് ഉപ്പ് ശകലം ഉപ്പിട്ട് കൊടുക്കാം. അത് വേഗം ഒന്ന് വളർന്നോളും. ഹാഫാണ് ഇട്ടേക്കുന്നത്, ഇത്രേ ഇട്ടിട്ടുള്ളൂ. വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. അതിലേക്ക് നമുക്ക് മഞ്ഞളിട്ട് കൊടുക്കാം. അതൊരു ഹാഫാണ്. പിന്നെ ചെറു തീ കിടന്നൊന്ന് നല്ലപോലെ ഒന്ന് വഴലിട്ട് നമ്മൾ എന്തൊക്കെ ഇട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വേപ്പില മലയാളികളുടെ ഒരു ഇഷ്ട ഭക്ഷണമാണ് വേപ്പില. അത് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നു. കറിവേപ്പില നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 1.5 സ്പൂൺ മല്ലിപ്പൊടിയുണ്ട്, അല്ല മുളക് പൊടി, സോറി മുളക് പൊടി. ഒന്ന് അതേപോലെ തന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി. ഞാൻ മല്ലിപ്പൊടി കുറവേ ഇടുന്നുള്ളൂ, എരിവ് അത്ര ഉള്ളതുകൊണ്ട് ഹാഫ് കുരുമുളക് പൊടി. നന്നായിട്ട് ഇതൊന്ന് മിക്സായി സെറ്റാവണം. നല്ലപോലെ വഴറ്റാം. നമ്മൾ ഏകദേശം നന്നായിട്ട് ഒന്ന് സെറ്റായിട്ടുണ്ട്. മുളകും പൊടിയും ഇതെല്ലാം കൂടെ ഒന്ന് മസാലയൊക്കെ ഒന്ന് ഇതായി. നമുക്കതിനകത്തോട്ട് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന പോർക്കിൻ്റെ കഷ്ണം എടുത്തിടാം.
എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് യോജിപ്പിക്കാം. നമുക്കിതെല്ലാം ഒന്ന് അടച്ചു വെക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം കുക്കറിലേക്ക് മാറ്റാം. ജസ്റ്റ് ഒന്ന് അടഞ്ഞിരിക്കട്ടെ, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നിങ്ങളിപ്പം കാണുന്നില്ല, ഞാൻ കുക്കറിൽ ഇതിട്ടു. ഇനി നമുക്കൊരു ഈ അരപ്പൊക്കെ ഇരുന്ന് നമ്മൾ വഴറ്റിയ പാത്രത്തിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിക്കും. എന്നിട്ട് കുക്കർ അടച്ച് വെക്കുവാണ്. നമ്മളെടുത്ത് വെച്ചിട്ട് കണ്ടോ, ചൂടുവെള്ളമാണ്. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. തിളപ്പിച്ചാറിച്ച ചൂടുവെള്ളം, നല്ല ചൂടുമുണ്ട്. ആ അരപ്പ് വെള്ളം ഇതിനകത്ത്, കാരണം പോർക്കിന് നല്ല ഇച്ചിരി വേവുണ്ട്. ഏകദേശം ഇത്ര ഞാൻ വെള്ളം ഒഴിക്കുന്നുള്ളൂ, ഒരു ഗ്ലാസ് വെള്ളം. ഞാനിത് കുക്കറ് അടച്ചു വെക്കുന്നു. അങ്ങനെ നമ്മുടെ പോർക്ക് ഞാൻ കുക്കറിൽ നിന്നൊക്കെ മാറ്റി വേവായിട്ടുണ്ട്. ഞാനിതിലേക്ക് പാനിലിട്ടു. ഇനി ഇത് നമുക്കിത് ഒന്ന് ഫ്രൈ ആക്കാനായിട്ടാണ്. ഇത് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും അപ്പം എല്ലാം കൂടെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയാണ്, നന്നായിട്ട് കഴുകിയതാണ്. അതുപോലെ ഒരു സവോള ഞാൻ വീണ്ടും ഇടുന്നുണ്ട്. ജസ്റ്റ് സവോള നല്ലതായിട്ട് നൈസായിട്ട് അരിഞ്ഞ് വേണം ഇടാൻ. അതുപോലെ തന്നെ ഞാൻ ഒരു എരിവുണ്ട് എന്നൊരിക്കലും ഞാൻ 2 പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ ഞാനൊരു കറിവേപ്പില, ഗ്രാമ്പൂ, പട്ട, ഏലക്ക എല്ലാം കൂടെ ഇതിലേക്ക് ചേർക്കുന്നു. ഇതിന് നമുക്ക് അടച്ചു വെക്കാം. ഒന്ന് തിളച്ചോട്ടെ, ഒന്ന് വറ്റണം. കുറേ നേരം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ കണ്ടോ, നല്ല ഒരു അസാധ്യ ടേസ്റ്റ് കേട്ടോ. പ്രത്യേകിച്ച് അതിൻ്റെ നെയ്യൊക്കെ കൊണ്ടുള്ള എന്താണ് എല്ലാത്തിനും വളരെ നല്ലതാണ്. ഇത് നിങ്ങൾക്ക് തന്നെ ഒരു ഇഷ്ടം തോന്നില്ല കണ്ടിട്ട്, വളരെ നല്ല ടേസ്റ്റാണ്. ഇതിനെ ഒന്നുകൂടെ ശകലം കൂടെ ഒന്ന് ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ പോലെ ആക്കാം. വളരെ നല്ല ടേസ്റ്റിയാണ്. സ്വല്പം നേരം കൂടെ ഇങ്ങനെ കിടക്കട്ടെ. അപ്പം നമുക്ക് നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പോർക്ക് ഫ്രൈ. മസാല ഞാൻ അധികം പറ്റിച്ചിട്ടില്ല. നമുക്ക് ആ ചപ്പാത്തിക്കൂടെയും പൊറോട്ടയുടെ ഒക്കെ വേണമെങ്കിൽ കഴിക്കാവുന്ന രീതിയിൽ, ചപ്പാത്തിക്കുള്ള രീതിയിൽ ഞാൻ എടുത്തിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കണേ. ബൈ.